Mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം.
നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you, thank you.
വിശ്വാസമോ ഭംഗം വരികയില്ല, അത് പ്രാപിച്ചിടും നിശ്ചയം.
എൻ്റെ വ്യൂവേഴ്സ് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികവും റിലേഷൻഷിപ്പുമായിട്ടുള്ള ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം സക്സസ് ആയതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, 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 thank you. Okay, നമുക്ക് നോക്കാം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നതായിട്ടുള്ള അനുഗ്രഹം എന്താണ്. ഓക്കെ, ആ അനുഗ്രഹം ഏത് വ്യക്തികളിലേക്കാണ് കടന്നു വരുന്നതെന്ന് കൂടി നോക്കാം. കാണുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ഇന്ന സിറ്റുവേഷനിലൊക്കെ അനുഭവിക്കുന്നവരുടെ ലൈഫിലേക്കാണ് ഈ ഒരു പോസിറ്റിവിറ്റി വന്നു ചേരുന്നത്. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എൻ്റെ വ്യൂവേഴ്സ് ഇപ്പോൾ അനുഭവിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷൻ എന്താണ്, എന്ത് സിറ്റുവേഷനിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. വന്നിരിക്കുന്ന നമ്പർ 9 3 5 12 3 6. ഈ ഡേറ്റോ മന്തോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് ഏതെങ്കിലും രീതിയിൽ കണക്റ്റഡ് ആകുന്നു എന്ന് നോക്കുക. ഓക്കെ, അല്ലെങ്കിൽ ഈ മാസം 9-ാം മാസം, 3-ാം മാസം, 5-ാം മാസം, 6-ാം മാസം എന്നുള്ള രീതിയിൽ കണക്റ്റഡ് ആകുന്നു എന്ന് നോക്കുക. ഈ രാജകുമാരിയുടെ തലയിലിരിക്കുന്ന കിരീടത്തിൽ കാണുന്നതായിട്ടുള്ള ആ ഡയമണ്ട് 12 രാശികളെയും കഴുത്തിലുള്ളത് 9 ഗ്രഹങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. അപ്പം എന്നെ കാണുന്ന വ്യക്തികളുടെ രാശികൾ മുഴുവനായും ഇവിടെ വന്നിട്ടുണ്ട്. Fire sign Aries, Leo, Sagittarius, air sign Gemini, Libra, Aquarius, earth sign Taurus, Virgo, Capricorn, water sign Cancer, Scorpio, Pisces. Medam, Chingam, Dhanu, Mithunam, Thulam, Kumbham, Idavam, Kanni, Makaram, Karkidakam, Vrischikam, Meenam. ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് നിങ്ങൾ ചില കാര്യങ്ങൾ മൂവ് ഓൺ ചെയ്യുന്നു, ചില സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം വന്നിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥലം മാറ്റം ലഭിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള ചില മാനസിക ബുദ്ധിമുട്ടിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നു. കുറേ നാളായിട്ട് നിങ്ങൾ നിൽക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനെ ഉപേക്ഷിച്ച് നിങ്ങൾക്ക് പോകേണ്ടതായി വരുന്നുണ്ട്. Okay, please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇവിടെ സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിക്കുന്നുണ്ട്, ഒരു ഗിൽറ്റി ഫീലിങ്സ് അനുഭവിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ ഓവർ തിങ്കിങ് ഉണ്ട്, നിങ്ങളുടെ ജീവിതത്തിൽ പെയിൻ സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നുണ്ട്, നിങ്ങൾക്ക് ഉറങ്ങാൻ കഴിയാത്ത സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്, നിങ്ങളെ നിരന്തരമായിട്ട് ചില ഡാർക്ക് എനർജികൾ ആക്രമിക്കുന്നതായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ കാരണം ചിലപ്പം നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻ കാരണം നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പല കാര്യങ്ങളും വിട്ടുപേക്ഷിച്ച് പോകേണ്ടതായിട്ട് വരുന്നുണ്ട്. ഓക്കെ, ചിലവർക്ക് വീട് വിട്ടു പോകേണ്ടതായി വരുന്നുണ്ട്, ഓഫീസ് വിട്ടു പോകേണ്ടതായിട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തികളുടെ സാന്നിധ്യത്തിൽ നിന്നും അകന്നു പോകേണ്ടതായി വരുന്നുണ്ട്. ഇവിടെ നിങ്ങളെ ആക്രമിക്കുന്നതായിട്ടുള്ള ഓവർ തിങ്കിങ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നെല്ലാം നിങ്ങൾ ഒളിച്ചോടുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ മാറിപ്പോകേണ്ടി വരുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ വരുന്നുണ്ട്. ചില വ്യക്തികൾ, വളരെ ചുരുക്കം ചില വ്യക്തികൾ ഈ കുറേ നാളായിട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഈ സ്ട്രഗിൾ സിറ്റുവേഷനെ ഇവിടെ വെച്ച് സറണ്ടർ ചെയ്ത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു ഹാപ്പിനെസ് തേടി നിങ്ങൾ പോകുന്നുണ്ട്. ഇനി ജീവിതത്തിൽ എന്ത് വന്നിരുന്നാലും അത് വരുന്ന വഴിക്ക് വെച്ച് കാണാമെന്നുള്ള രീതിയിൽ നിങ്ങൾ പോകുന്നുണ്ട്. ഓക്കെ, അതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ്റെ ഓവറോൾ എനർജി. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു വലിയ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നതായി കാണുന്നു. വൻ നഷ്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നുകിൽ ബിസിനസ്സുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ടോ ഭൂമി സംബന്ധമായിട്ടോ നിങ്ങൾക്ക് വലിയ ഒരു നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. കൊടുക്കൽ വാങ്ങലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വീട് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ജപ്തി പോലുള്ള കാര്യങ്ങൾ വരികയോ അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന വ്യക്തിക്ക് ആ വ്യക്തിയെ നഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വിട്ടു പോകേണ്ടി വരുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നിരിക്കുന്നു. മറ്റു ചില വ്യക്തികൾക്ക്, എല്ലാവർക്കുമല്ല, വളരെ കുറഞ്ഞ ഒരു ചില വ്യക്തികൾക്ക് ഇവിടെ ഒരുപാട് നാളായി ആഗ്രഹിച്ചിരുന്ന ഒരു നമുക്ക് ന്യൂ ബോൺ ബേബിയില്ലേ, അപ്പം ഒരു ചെറിയൊരു അബോർഷൻ സംഭവിച്ച് വളരെ രീതിയിൽ പെയിൻ സിറ്റുവേഷൻ, വളരെ വേദനിക്കുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷനിൽ കൂടി കടന്നു പോകുന്നുണ്ട്. Okay, please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? ഓക്കെ, ട്രസ്റ്റ്, നിങ്ങൾക്ക് ചില വ്യക്തികളിൽ ഉണ്ടായിരുന്ന ട്രസ്റ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നതായി കാണുന്നു. അത് ഒരു പക്ഷേ നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയിലുണ്ടാകുന്ന ട്രസ്റ്റ് ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ജോലിയിലുണ്ടായിരിക്കുന്ന ട്രസ്റ്റ് ആയിരിക്കാം. ഒരുപാട് നാളായിട്ട് ആ ഒരു ട്രസ്റ്റിൽ നിന്നിരുന്ന നിങ്ങൾക്ക് ഇപ്പോൾ അത് അവസാനിച്ചിരിക്കുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ വളരെ തീവ്രമായിട്ട് ദുഃഖത്തിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. വളരെ തീവ്രത നിങ്ങൾക്കിപ്പോൾ ഉണ്ടാകുന്നു. നിങ്ങളുടെ മനോദുഃഖം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് നിങ്ങൾ കടന്നു പോകുന്നത്. വിശ്വസിക്കുകയും നിങ്ങൾ അവർക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും നിങ്ങൾ അവർക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുകയും ചെയ്ത ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ചീറ്റിങ് ലഭിച്ചിരിക്കുന്നു, ട്രസ്റ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നു, സൈക്കിക്കായിട്ടുള്ള പ്രോബ്ലത്തിലൂടെ കടന്നു പോകുന്നു, ഉറക്കം പോലും ഇല്ലാത്ത അവസ്ഥ, ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിൽ കൂടി കടന്നു പോകുന്നതായി കാണുന്നു. Please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവിടെ എംപ്രസ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. Okay, ഇവിടെ നിങ്ങൾ ഒരുപാട് നാളായിട്ട് നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തന്നിരുന്നു. ഞാൻ നിങ്ങളെ വിവാഹം കഴിക്കാം, ഒരുമിച്ച് ജീവിക്കാം, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകാം, പൈസയൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലൊരു കൂട്ടായ്മയിൽ നിങ്ങളൊരു സെലിബ്രേഷന് വേണ്ടി കാത്തിരുന്നു, ഒരു കമ്മിറ്റ്മെൻറ്റിന് വേണ്ടി കാത്തിരുന്നു, ഒരു വിവാഹത്തിന് വേണ്ടി കാത്തിരുന്നു. പക്ഷേ ഇവിടെ ഒരു ചീറ്റിങ് സംഭവിച്ചിരിക്കുന്നു. അത് ഉപേക്ഷിച്ച് നിങ്ങൾക്ക് പോകേണ്ടതായി വരുന്നു. അത് ജോലി സംബന്ധമാകാം, വിവാഹമാകാം, നിങ്ങളുടെ ചില അധികാരങ്ങളാകാം. നിങ്ങൾക്ക് ജോലിയിൽ നിങ്ങൾക്കാണ് പ്രൊമോഷൻ, നിങ്ങൾക്കാണ് പ്രൊമോഷൻ എന്ന് പറഞ്ഞ് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോവുകയും കുറേ നാളായിട്ട് നിങ്ങൾക്കതിന് വേണ്ടിയിട്ട് നിങ്ങൾ എഫേർട്ട് ഇടുകയോ ഒക്കെ ചെയ്തതിന് ശേഷം അവസാനം നിങ്ങളൊന്നുമല്ലാത്ത രീതിയിൽ നിങ്ങളെ ഉപേക്ഷിച്ച് കളയുന്ന അല്ലെങ്കിൽ നിങ്ങളെ സ്ഥലം മാറ്റി കളയുന്നതായിട്ടുള്ളൊരു സിറ്റുവേഷൻ ഇവിടെ വന്നിരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളെ വിവാഹ വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ട് അവസാനം നിങ്ങളെ ഉപേക്ഷിച്ച് കളയുകയും നിങ്ങൾക്ക് വിട്ടുപോകേണ്ടതായിട്ട് വരുന്നതോ അല്ലെങ്കിൽ നിങ്ങളെ വിട്ടുപോകുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. Okay, please guide me Mother Universe. ഇവിടെ ഫൈവ് ഓഫ് വാണ്ടിൻ്റെ എനർജി വന്നിരിക്കുന്നു. കോൺഫ്ലിക്റ്റ് ആണ്. നിങ്ങൾ ചില വ്യക്തികളുമായിട്ട് വഴക്കിടുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നുണ്ട്. വളരെ തീവ്രമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് വഴക്കുകൾ കൂടുന്നത്. അതൊരു പക്ഷേ നിങ്ങളുടെ വീട്ടിലുള്ള വ്യക്തികളായിരിക്കാം. ഒന്നിലധികം വ്യക്തികൾ ഇവിടെ കാണിക്കുന്നുണ്ട്. ഒന്നിലധികം ആൾക്കാരുമായിട്ട് നിങ്ങൾ കോൺഫ്ലിക്റ്റിൽ ഏർപ്പെടുന്നതായി കാണുന്നു. ഓക്കെ, മറ്റു ചില വ്യക്തികളുടെ ജീവിതത്തിലാണ് ഇത് നടക്കുന്നത്, അവരുടെ മനസ്സിലാണ് ഇത് നടക്കുന്നത്. അവരുടെ പേഴ്സണൽ ലൈഫിൽ അവർ അവരോട് തന്നെ കോൺഫ്ലിക്റ്റിലായിരിക്കുന്നതായി കാണുന്നു. നിങ്ങളോട് തന്നെ നിങ്ങൾക്ക് ദേഷ്യം തോന്നുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. വ്യക്തികൾ സ്വയം നിങ്ങളെ തന്നെ വേദനിപ്പിക്കുന്ന രീതിയിൽ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, അവനവനെ തന്നെ വേദനിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ പെയിൻ, ശരീരത്തിന് പെയിൻ കൊടുത്തുകൊണ്ട് കടന്നു പോകുന്ന ഒരു സിറ്റുവേഷൻ കൂടി ഇവിടെ കാണുന്നുണ്ട്. Okay, please guide me Mother Universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് ഇവിടെ നൈറ്റ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജി വന്നിരിക്കുന്നത്? സ്റ്റക്കാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല. ജോലി സ്റ്റക്കാണ്, നിങ്ങളുടെ സാമ്പത്തികം സ്റ്റക്കാണ്, ഹൃദയത്തിൽ അതിശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതിശക്തമായിട്ടുള്ള വേദന, സംസാരിക്കുന്ന സമയത്ത് പോലും നിങ്ങൾക്ക് സങ്കടം കാരണം നിങ്ങൾ കരഞ്ഞു പോകുന്ന ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. ജോലി സംബന്ധമായിട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നില്ല. സാമ്പത്തിക കാര്യങ്ങളിൽ ഒരു ഗതിയും ഇല്ലാതെ സ്റ്റക്കായിട്ട് നിൽക്കുന്നു. ഒരു വഴിയും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകുന്നതിന് കാണാത്ത ഒരവസ്ഥ ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തിട്ടും അതിൽ യാതൊരു ഇൻക്രിമെൻറ്റും നിങ്ങൾക്ക് ലഭിക്കുന്നില്ല. അത് നിങ്ങളുടെ ജോലി സ്ഥലത്താണെങ്കിലും ശരി തന്നെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലാണെങ്കിലും ശരി തന്നെ, നിങ്ങളെ റിജക്റ്റ് ചെയ്ത് നിർത്തിയിരിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ സ്റ്റക്കാക്കി നിർത്തിയിരിക്കുന്നു, പിന്നീടാകട്ടെ വിളിക്കാം പിന്നെ ആകട്ടെ എന്നുള്ള രീതിയിൽ മാറ്റി നിർത്തിയിരിക്കുന്നു. ബ്ലോക്കേജ് ആണ് ഇവിടെ കാണുന്നത്. കോള് മെസ്സേജുകൾ ബ്ലോക്കായിരിക്കുന്നു, ഇമെയിൽ ബ്ലോക്കായിരിക്കുന്നു. നിങ്ങൾ ചില സ്ഥലങ്ങളിലേക്ക് ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത് അത് റിജക്റ്റായി തിരിച്ചു വന്നിരിക്കുന്നു. ഓക്കെ, അങ്ങനെ കുറേ കാര്യങ്ങളാൽ നിങ്ങളെ ഇപ്പോൾ മാനസികമായിട്ട് തകർന്നിരിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷനെ ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, മറ്റു ചില വ്യക്തികൾക്ക് കൺട്രോളിംഗ് ആണ് വന്നിരിക്കുന്നത്. കൺട്രോളിംഗ് എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ ചില മാനസികമായിട്ടും നിങ്ങൾ തകർന്നിരിക്കുന്നു. നിങ്ങൾക്ക് ജോലി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ സാമ്പത്തികപരമായിട്ടോ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് കാണില്ലായിരിക്കാം. പക്ഷേ നിങ്ങളുടെ കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില വ്യക്തികൾ നിങ്ങളെ വളരെ മാനസികമായി തകർക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ കാണുന്നു. ടോക്സിക് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ ഇവിടെ കാണുന്നുണ്ട്. ഒക്കെ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നതായി കാണുന്നു. അതല്ലാന്നുണ്ടെങ്കിൽ ഓഫീസിലായിരിക്കാം ഇവിടെ ഒരു ടോക്സിക് ആയിട്ടുള്ള ചില മാനേജ്മെൻറ്റ് നിങ്ങളെ ഒരുപാട് മാനസികമായി തകർക്കുന്നു, പെയിൻ സിറ്റുവേഷൻ നൽകിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു എത്രത്തോളം നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടും നിങ്ങളെ അപമാനിക്കുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ആ വ്യക്തികൾക്കാണ് പ്രപഞ്ചശക്തിയിൽ നിന്നും എന്ത് മാറ്റമാണ് ഉടനെ വരുന്നത് എന്ന് നോക്കാം.
Freedom. Thank you, thank you. Overall energy, നിങ്ങൾക്ക് പ്രപഞ്ചശക്തി നൽകാൻ പോകുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് സമാധാനമുള്ളൊരു മനസ്സ് നൽകാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്ക് വളരെ സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു എനർജി നിങ്ങളിലേക്ക് കടന്നു വരുന്നു. എപ്പോഴാണ് നിങ്ങൾക്ക് ശാന്തിയും സമാധാനവും ലഭിക്കുന്നത്? നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന് കിട്ടുമ്പോഴാണ് നമുക്ക് ആ ഒരു ശാന്തിയും സമാധാനവും ലഭിക്കുന്നത്. ഓക്കെ, ആദ്യം തന്നെ വന്നിരിക്കുന്നത് ഫ്രീഡമാണ്. ഫ്രീഡം എന്ന് പറയുമ്പോഴത്തേക്ക് തന്നെ നിങ്ങൾ ചില കാര്യങ്ങൾ വിട്ടുപോകുന്നു. നമ്മൾ നേരത്തെ കാർഡ് എടുത്തതിൻ്റെ ഓവറോൾ എനർജി തന്നെ നിങ്ങൾ മൂവ് ഓൺ ചെയ്യുന്ന ഒരു കാർഡാണ് വന്നിരുന്നത്. സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി, അതേ എനർജി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. മൂവ് ഓൺ ചെയ്യുന്ന ചില കാര്യങ്ങൾ മൂവിങ് ഓൺ ആണ് കാണിച്ചിരിക്കുന്നത്. Let in going കാണിച്ചിട്ടുണ്ട്. Please guide me mother universe. എൻ്റെ വ്യൂസ് ഫ്രീ ആകാൻ പോകുന്നു. നിങ്ങളെ ഭരിച്ചിരുന്നതായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളെ അന്ധകാരത്തിലാക്കി നിർത്തിയിരുന്നതായിട്ടുള്ള ഈ സിറ്റുവേഷൻ വിട്ടുപോകുന്നു. Thank you universe. നിങ്ങൾ അനുഭവിച്ചിരിക്കുന്നതായിട്ടുള്ള ആ ഒരു പ്രതികൂല സാഹചര്യം ഇതാ വിട്ടുപോകുകയാണ്. നിങ്ങൾക്കിവിടെ നോക്കിയാൽ കാണാം. നിങ്ങളെ ബന്ധിച്ചിരുന്നതായിട്ടുള്ള കടബാധ്യതയായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനുണ്ടായിരുന്ന മാനസിക സമ്മർദ്ദങ്ങളായിരിക്കാം. നിങ്ങളിപ്പോൾ അനുഭവിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ സമ്മർദ്ദമാണ് ഇപ്പോൾ ഇവിടെ ഫ്രീ ആകുന്നത്. ഓക്കെ, ഒരു ടേണിംഗ് ആണ് വരുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ. നിങ്ങളെ അലട്ടിയിരുന്നതായിട്ടുള്ള, നേരത്തെ നമ്മൾ നോക്കിയപ്പോഴത്തേക്ക് വന്നിരുന്നു ഓവറോൾ എനർജി എന്ന് പറയുന്നത് ഗിൽറ്റ് ഫീലിങ്സ് ആയിരുന്നു, നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്യുന്നതായിട്ടുള്ള ഒരുപാട് ഓവർ തിങ്കിങ് ആയിരുന്നു. അതെല്ലാം വിട്ടുപോയതിന് ശേഷം നിങ്ങളുടെ ഉള്ളിലേക്ക് ഒരു സമാധാനമാണ് കടന്നു വരാൻ പോകുന്നത്. നിങ്ങളെ അലട്ടിയിരുന്നതായിട്ടുള്ള പല പ്രശ്നങ്ങളും ഇവിടെ വിട്ടുപോകുകയാണ്. നിങ്ങളുടെ മനസ്സിൽ ശാന്തിയും സമാധാനവും വന്നു ചേരുകയാണ്. നിങ്ങൾ മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആകാൻ പോകുന്നു എന്നുള്ളതാണ്. വളരെ തീവ്രമായിട്ടുള്ള ഒരു സമാധാനം. നിങ്ങൾ ഇത്രയും നാൾ തീവ്രമായിട്ടുള്ള ദേഷ്യത്തിലായിരുന്നു, അല്ലെങ്കിൽ അത്രത്തോളം കരച്ചിലായിരുന്നു നിങ്ങൾ പോയിരുന്നതെങ്കിൽ ഇനി വരാൻ പോകുന്ന തീവ്രമായിട്ടുള്ള പ്രപഞ്ച ശക്തിയാണ് നിങ്ങളിലേക്ക് പതിക്കാൻ പോകുന്നത് എന്നുള്ള ഒരു മെസ്സേജാണ് വരുന്നത്. കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷം തന്നെ നിങ്ങളിലേക്ക് ആ ഒരു ലൈറ്റനിങ് എത്തുന്നു. ഇത് വിശ്വസിക്കുന്നവർക്ക് മാത്രമായിരിക്കും വന്നു ചേരുന്നത്. ഓക്കെ, നിങ്ങളുടെ ലൈഫിലൊരു സക്സസ് വരുന്നു, നിങ്ങളിലേക്കൊരു സമാധാനം വരുന്നു, നിങ്ങൾ ഫ്രീ ആകാൻ പോകുന്നു. നിങ്ങളെ ബന്ധിച്ചിരിക്കുന്നതായിട്ടുള്ള സാമ്പത്തിക സിറ്റുവേഷൻ അല്ലെങ്കിൽ റിലേഷൻ സംബന്ധമായി നിങ്ങളെ ബന്ധിച്ചിരിക്കുന്നതായിട്ടുള്ള ആ സിറ്റുവേഷൻ ഇപ്പോൾ റിമൂവ് ആകാൻ പോകുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ കാണുന്നത്. Okay, thank you universe. Okay, ഇപ്പം നിങ്ങൾ നേരത്തെ നോക്കിയതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് ഓവർ തിങ്കിങ്ങിൽ നിങ്ങൾ നിൽക്കുകയായിരുന്നു. നിങ്ങളുടെ മാനസികാവസ്ഥയിൽ നിങ്ങൾക്ക് തന്നെ സ്വയം കുറ്റബോധം തോന്നി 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 മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നിങ്ങൾ. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രപഞ്ചശക്തിയുടെ ആ ഒരു ലൈറ്റനിങ് ഈ ഒരു നിമിഷം തന്നെ നിങ്ങളിലേക്ക് കടന്നു വരുന്ന സമയത്ത് നിങ്ങൾ ഫ്രീ ആകുകയാണ്. നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുകയാണ്. ഇനി നിങ്ങൾ ബന്ധിച്ച് ഒരു കൂടിനുള്ളിൽ ഇരിക്കേണ്ട വ്യക്തിയല്ല എന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ട് നിങ്ങൾ ഫ്രീ ആകുന്നു. നിങ്ങളുടെ മനസ്സ് ഫ്രീ ആകാൻ പോകുന്നു.
ഓക്കെ, നിങ്ങളുടെ ഉള്ളിൽ ഒരു അവയർനെസ് വരികയാണ്. നിങ്ങൾ ആരാണ് എന്നും നിങ്ങൾക്ക് നിങ്ങളുടെ ടാലൻറ്റ് എന്താണെന്നും നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് വന്നു ചേരാൻ പോകുന്നു. നിങ്ങൾക്ക് നല്ലൊരു മോട്ടിവേഷൻ ലഭിക്കുന്നു. പ്രപഞ്ച ശക്തിയിൽ നിന്ന് ഒരു ഗൈഡൻസ് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ചില ജോലിക്ക് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഈ എനർജിയെ വിശ്വസിക്കുകയും അതുപോലെ അട്രാക്റ്റ് ചെയ്യുകയും നെഗറ്റിവിറ്റി പറയാതെ നിങ്ങൾ അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്ന വ്യക്തികളുടെ ലൈഫിലേക്ക് ഇത് സക്സസ് ആകുവാൻ പോകുന്നു. നിങ്ങളുടെ മനസ്സിൽ നിന്നും ഇത്രയും നാൾ നിങ്ങളെ ഭരിച്ചുകൊണ്ടിരുന്ന ആ അന്ധകാര ശക്തി ഇവിടെ പുറത്തു പോകുകയാണ്. ഓക്കെ, നിങ്ങൾ ഒരു സമാധാനം, നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകുകയാണ്. ഇത്രയും നാൾ നിങ്ങളൊരു അന്ധകാര ശക്തിയിൽ നിങ്ങൾക്ക് എന്താണ് ഏതാണ് ചെയ്യേണ്ടത്, മുന്നോട്ട് പോകേണ്ട വഴി എന്താണെന്നൊന്നും അറിയാതെ ഒരു സ്റ്റക്ക് സിറ്റുവേഷനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചം നിങ്ങൾക്ക് ചില ഗൈഡൻസ് നൽകുന്നു. ചില ദൂതന്മാരെ നിങ്ങളുടെ മുന്നിലേക്ക് അയക്കുന്നു. ചില മാലാഖമാർ നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നു. ചില ബട്ടർഫ്ലൈകൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. പ്രപഞ്ചശക്തി നിങ്ങൾക്കൊരു മെസ്സേജ് നൽകുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്കൊരു മൂവ്മെൻറ്റ്, ഒരു മാറ്റം, ഈ നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ആ ഒരു ഫ്രീഡം നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ സമാധിയിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് പൊട്ടിച്ച് പുറത്ത് വരേണ്ടതായിട്ടുണ്ട്. നിങ്ങളൊരു കംഫർട്ട് സോൺ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് എനിക്കിങ്ങനെ വിഷമിച്ചിരുന്നാൽ മതി, എനിക്ക് ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിച്ചിരുന്നാൽ മതി, എനിക്ക് നഷ്ടപ്പെട്ടു പോയ ജോലി ഏതെങ്കിലും വർഷത്തിൽ എനിക്ക് തിരിച്ച് കിട്ടിയാൽ മതി എന്നൊക്കെ വിചാരിച്ച് ആ ഒരു കാര്യത്തിൽ മാത്രം ചിന്തിച്ച് നോക്കിയിരിക്കുന്ന ചില വ്യക്തികളുടെ മനസ്സിൽ നിന്നും പല കാര്യങ്ങളും വിട്ടൊഴിഞ്ഞു പോകുകയാണ്. അന്ധകാരത്തിൻ്റെ പല കാര്യങ്ങളും നിങ്ങളെ ഡിസ്റ്റർബ് ചെയ്തിരുന്നതായിട്ടുള്ള പല കാര്യങ്ങളും വിട്ടൊഴിഞ്ഞു പോയിട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ മനസ്സിലായി നിങ്ങൾ ഇനി പറക്കുവാൻ പോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അനുഭവിച്ചതായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, മാനസിക സംഘർഷങ്ങളുണ്ട്. എന്ത് ചെയ്യണം എവിടെ ചെയ്യണം എന്നൊന്നും അറിയാതെ മാനസികമായും ശാരീരികമായും തളർന്നു പോയിട്ട് ഒരുപാട് ഒന്നല്ല ഒന്നിലധികം അധികം അധികമായിട്ടുള്ള പ്രതികൂല സാഹചര്യങ്ങളിൽ ഒറ്റപ്പെട്ട് നിൽക്കുകയും ഭാരം ചുമക്കുകയും ചെയ്യുന്നതായിട്ടുള്ളൊരു വ്യക്തിയാണോ നിങ്ങളെങ്കിൽ നിങ്ങളതെല്ലാം വിട്ട് കളയുക, നിങ്ങൾ മറന്നു കളയുക. ആ കാര്യങ്ങളിലേക്ക് നിങ്ങളെക്കൊണ്ട് അസാധ്യമായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു വ്യക്തിയുണ്ടല്ലോ ഇത്രയും പ്രശ്നങ്ങളുടെ മധ്യത്ത് എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്നറിയാതെ എവിടെ തുടങ്ങണമെന്നറിയാതെ ഇങ്ങനെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. ഈ ഒരു അവസ്ഥ ഇരിക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്നതായിട്ടുള്ള നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തതായിട്ടുള്ള ചില സിറ്റുവേഷനുണ്ട് അല്ലേ? ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ ടെൻഷൻ അടിച്ചത് കൊണ്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് അർപ്പിച്ചുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം എനിക്കുണ്ട്, എൻ്റെ മുമ്പിൽ എന്താണ് നാളെ എന്നുള്ളതല്ല, ഇന്നത്തെ ഒരു ദിവസം എനിക്ക് തന്നിട്ടുണ്ട്. ഇവിടെ ഇന്നത്തെ ദിവസം ഒരു അത്ഭുതം സംഭവിക്കും, മിറക്കിൾ സംഭവിക്കും. ഓക്കെ, ഈ ഭൂമി തന്നെ ഒരു മിറക്കിളാണ്. ജീവജാലങ്ങളും ഓക്സിജനും നമ്മുടെ ശരീരം തന്നെ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ എല്ലാം അതിൻ്റേതായ ക്രമത്തിന് അടുക്കി വെച്ചിരിക്കുന്നതായ എത്രയോ വലിയൊരു ആർക്കിടെക്റ്റാണ് നമുക്കുള്ളത് അല്ലേ? നമുക്ക് ഇത്രയും നമ്മുടെ മൂക്ക്, ഹൃദയം, നമുക്കുള്ള എല്ലാ കാര്യങ്ങളും തന്നെ അതിൻ്റേതായിട്ടുള്ള ആ സ്ഥാനങ്ങളിൽ ഉറപ്പിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഒരു വൃക്ഷത്തിനായാലും ശരി തന്നെ, എന്ത് ഒരു പഴം തന്നെ നമ്മൾ എടുക്കുമ്പോൾ നമ്മൾ നോക്കുക, ആവരണമില്ലായിരുന്നെങ്കിൽ ആ ഒരു അത്രയും മാംസളമായിട്ടുള്ള ആ ഒരു ഇതിൽ മണ്ണും പൊടിയും ഒക്കെ പറ്റി അത് നശിച്ചു പോകുമായിരുന്നു അല്ലേ? അപ്പം അതിനെ പ്രപഞ്ചശക്തി അതുപോലൊരു ആവരണത്തിൽ തീർത്തിരിക്കുന്നു. അതുപോലെ ഓരോ ഫ്രൂട്ട്സിനെയും നമുക്ക് എടുത്ത് നോക്കിയാൽ മനസ്സിലാകും. അതുപോലെ തന്നെ കല്ലും മലയും എല്ലായിടത്തും നോക്കിക്കഴിഞ്ഞാൽ അതിനെ സൃഷ്ടിച്ചിരിക്കുന്നതായ ആർക്കിടെക്ട് എത്രയോ നല്ലൊരു ആർക്കിടെക്റ്റാണ് അല്ലേ? അപ്പം നമ്മൾ ഈ നമ്മളായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ ഒരു പ്രശ്നത്തിൻ്റെ മധ്യത്തിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ എഫേർട്ട് ഇട്ടിട്ടും ഇതിൽ നിങ്ങൾക്ക് ഒരു സൊല്യൂഷനും കാണുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ആർക്കിടെക്റ്റിൻ്റെ കയ്യിലേക്ക് നിങ്ങളുടെ പ്രശ്നങ്ങളെ നിങ്ങൾ ഏൽപ്പിച്ച് കൊടുക്കുക എന്നുള്ളതാണ് പ്രപഞ്ചശക്തി പറയുന്നത്. എന്നിട്ട് നിങ്ങളെല്ലാം ഫൊർഗീവ് ചെയ്യുക. ഏറ്റവും മനോഹരമായി തന്നെ അതിനെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ സമാധാനപ്പെടുക എന്നാണ്. നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തി വന്നു കഴിഞ്ഞാൽ നമുക്കുടനെ രക്ഷപ്പെട്ട് ഇനി എനിക്ക് പ്രശ്നമില്ല അല്ലേ? ആ ഒരു സമാധാനം നമുക്ക് ലഭിക്കത്തില്ലേ? അതുപോലെ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ ചുറ്റിലും നിങ്ങളിപ്പോൾ ടെൻഷനായിരിക്കുന്ന ആ ഒരു ഇതിൽ നിങ്ങൾ ഇനി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ മുന്നിലൊരു ശക്തി ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവർക്ക് ഇത് നേരെയായി ലഭിക്കും. സമാധാനത്തോടു കൂടി ഇരിക്കുക. ഓക്കെ, നമ്മുടെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നതായിട്ടുള്ള ഈ ആർക്കിടെക്റ്റിൽ നമ്മൾ ചില ഭേദഗതികൾ വരുത്തുമ്പോഴാണ് നമുക്ക് നാശങ്ങൾ വരുന്നത് അല്ലേ? ഇല്ലെങ്കിൽ നമുക്കൊരു നാശങ്ങളും വരത്തില്ല. നമ്മൾ വൃക്ഷങ്ങളെ മുറിക്കുകയും അതുപോലെ തന്നെ കുന്നുകളും മലകളും ഒക്കെ ഇടിച്ചു നിരത്തി അങ്ങനെ പല കാര്യങ്ങളും ഒക്കെ ചെയ്ത് നമ്മുടേതായിട്ടുള്ള തലച്ചോറ് അവിടെ പ്രവർത്തിക്കുമ്പോഴാണ് നമുക്ക് നാശനഷ്ടങ്ങൾ വരുന്നത്. നിങ്ങളുടേതായ ആ പ്രശ്നങ്ങളെ പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുക. ദൈവം അത് നേരെയാക്കി നിങ്ങൾക്ക് നൽകുമെന്നുള്ളതാണ് ഇവിടെ തരുന്നത്. Okay, please guide me mother universe. നിങ്ങളെ തകർക്കുന്നതായിട്ടുള്ള ചില വ്യക്തികൾ കാണും, കൂടെ നിൽക്കുന്ന ചില വ്യക്തികളായിരിക്കും. ചിലപ്പം ജീവിത പങ്കാളിയായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ പാരൻസ് ആയിരിക്കും, അതല്ലെങ്കിൽ കൂട്ടുകാരായിരിക്കും, ജോലി സ്ഥലത്തുള്ള വ്യക്തികളായിരിക്കും. അതെല്ലാം നിങ്ങൾ വിട്ട് കളയുക. ഓക്കെ, നിങ്ങളത് ബാധിക്കേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ആ കാര്യങ്ങളെ വിട്ട് കളയുക. വിട്ട് കളഞ്ഞ് നിങ്ങൾ മുന്നോട്ട് പോകുക എന്നാണ് പ്രപഞ്ചശക്തി ഇവിടെ പറയുന്നത്. കാരണം നിങ്ങൾ അവർ നിങ്ങളെ എറിയുന്ന കല്ലിന് തിരിച്ച് നുള്ളി പറക്കി നിങ്ങൾ തിരിച്ചെറിയാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നത് നിങ്ങൾ താമസിച്ച് പോകും. നിങ്ങളുടെ ഗോളുകൾ അവരെ പോലെ തന്നെ ഒന്നുമില്ലാത്തതായി മാറിപ്പോകും. അവരുടെ ജീവിതത്തിൽ പരാജയം സംഭവിച്ച് അവരുടെ ജീവിതത്തിൽ ഒരു എഫേർട്ട് ഇടാതിരിക്കുന്ന വ്യക്തികളായിരിക്കും. നിങ്ങൾ മുന്നേ പോകുന്നത് കാണുമ്പോൾ അവർക്ക് ജലസ് കൂടിയതിന് ശേഷം നിങ്ങളെ അതും ഇതും പറഞ്ഞ് അല്ലെങ്കിൽ നിങ്ങളെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി മെൻ്റലി നിങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കൂട്ടം കൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പല പ്ലാനുകളും ചെയ്യും. അതൊക്കെ കേട്ടിട്ട് നിങ്ങൾ തിരിഞ്ഞു നിന്ന് അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അപ്പോൾ അവർക്കെതിരായിട്ട് നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ തിരിഞ്ഞു നിൽക്കുമ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വളരെ ദൂരത്തായി പോകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അവരെ ഇഗ്നോർ ചെയ്തുകൊണ്ട് തന്നെ, നിങ്ങളെ let go ചെയ്തുകൊണ്ട് തന്നെ നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്ക് കടന്നു പോകുക. പറയുന്നവർ പറയട്ടെ, അവരുടെ ജീവിതത്തിൽ അത് അവസാനിച്ചു എന്നുള്ളതാണ്. എഫേർട്ട് ഇടാതെ അവരോ നശിച്ചു, ബാക്കിയുള്ളവരെ കൂടി നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാനിങ്ങാണ് അവർ ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ വിചാരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട് തേർഡ് പാർട്ടികൾ ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു, തേർഡ് പാർട്ടി മനഃപൂർവ്വമായിട്ട് നിങ്ങളെ ചതിക്കാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഗ്രോത്തിനെ നശിപ്പിക്കുന്നു. അവിടെ നശിപ്പിക്കട്ടെ, അവരെന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഫലം അവരിൽ തന്നെ എത്തും. നിങ്ങളതിലേക്ക് നോക്കി നിൽക്കുമ്പോഴാണ്, അല്ലെങ്കിൽ നിങ്ങളതിനെ ഓർത്തിട്ട് വിഷമിക്കുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നങ്ങളുണ്ടാകുന്നത്. ഓക്കെ, നിങ്ങളുടെ മനസ്സിനെ പുറമേ നിന്നും ചില വ്യക്തികളുടെ ഇൻഫ്ലുവൻസ് കാരണം നിങ്ങൾക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്നുവെങ്കിൽ അത് നിങ്ങൾ വിട്ടുകളയുക. നിങ്ങളത് ചുമക്കേണ്ട കാര്യമില്ല. അത് പറയുന്നവർ തന്നെ ചുമന്നോട്ടെ. നിങ്ങളുടെ ഗ്രോത്ത് കണ്ട് അവർക്ക് സഹിക്കാൻ വയ്യാതെയാണ് അവരത് പറയുന്നത് എന്നാണ് പ്രപഞ്ചശക്തി പറയുന്നത്. ഓക്കെ, കമ്പാരിസൺ ചെയ്യാതെ നമുക്ക് കിട്ടിയ ഈ ജീവിതം, ഈ ജീവിതത്തിൻ്റെ പർപ്പസ് അതിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗ്രോത്ത് നേടിയെടുക്കുവാൻ സാധിക്കുമെന്നാണ് പ്രപഞ്ചശക്തി ഇവിടെ പറയുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. എൻ്റെ വ്യൂവേഴ്സ് മനസ്സിൽ ചിന്തിക്കുന്നതായിട്ടുള്ള ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് കാർഡ്സ് എടുക്കാം. Please guide me Mother universe. നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് നൽകുന്നത്? Please guide me Mother universe. എന്ത് മെസ്സേജാണ് നൽകുന്നത്? Please guide me Mother universe. 1, 2, 3. Okay, നിങ്ങളിതിലൊരു card select ചെയ്യുക. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്ത് വിഷയമാണോ ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇവിടെ ചോദ്യം ചോദിക്കേണ്ടത്. ഓക്കെ, ചോദിച്ചുകൊണ്ട് ദൈവമേ എനിക്ക് ആ കാര്യം നടന്ന് കിട്ടുമോ? അപ്പോൾ അതിന് എന്താണ് പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ്? First, second, third. നിങ്ങളൊരു കാർഡ് സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് കാർഡ് സെലക്ട് ചെയ്തവരോട് പ്രപഞ്ചശക്തി പറയുന്ന മെസ്സേജ്, ഓക്കെ, ഞാൻ നിന്നെ ദുഷ്ടന്മാരുടെ കയ്യിൽ നിന്നും വിടുവിക്കും, നിഷ്കണ്ഠന്മാരുടെ കയ്യിൽ നിന്നും വീണ്ടുകൊള്ളുകയും ചെയ്യും. അപ്പം നിങ്ങളെ എതിർക്കുവാൻ വേണ്ടിയിട്ട് ഇവിടെ പറയുന്നത് പോലെ നിങ്ങളെ എതിർക്കുവാൻ വേണ്ടിയിട്ട് ചില വ്യക്തികൾ പ്ലാൻ ചെയ്യുന്നു എങ്കിൽ നിങ്ങൾക്കെതിരായിട്ട് നിങ്ങളെ മാനസികമായി തകർക്കുന്നതിന് വേണ്ടി, ഇമോഷണലായി തകർക്കുന്നതിന് വേണ്ടിയിട്ട് തേർഡ് പാർട്ടികൾ നിങ്ങളുടെ ജോലി സ്ഥലത്തോ നിങ്ങളുടെ റിലേഷൻഷിപ്പിലോ നിങ്ങളുടെ ചുറ്റുപാടുമോ ഉണ്ടെങ്കിൽ ആ വ്യക്തികളെ ദൈവം തന്നെ തകർത്തുകൊള്ളും. നിങ്ങൾ തിരിഞ്ഞു നിന്ന് അവർക്ക് കല്ലെറിയേണ്ട ആവശ്യമില്ല എന്നാണ് പ്രപഞ്ചശക്തി പറയുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഫോക്കസ് ചെയ്യുക. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, നിങ്ങളുടെ ഗോൾ എന്താണോ അതിലേക്ക് നിങ്ങൾ മുന്നോട്ട് പോകുക എന്നാണ് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികളോട് പ്രപഞ്ചശക്തി പറയുന്ന കാര്യം, നിത്യദയയോടെ ഞാൻ നിന്നോട് കരുണ കാണിക്കും. നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിരിക്കുന്ന എന്ത് കാര്യമാണോ അത് ദൈവത്തിൻ്റെ ആ ഒരു കരുണ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ സക്സസ് ആകാൻ പോകുന്നു. നിങ്ങൾ കുറേ നാളായിട്ട് മാനസികമായി തകർന്നിരിക്കുന്നു, നിങ്ങളെക്കൊണ്ട് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ നിൽക്കുന്ന ഈ ഒരു സിറ്റുവേഷനിൽ പ്രപഞ്ചശക്തി നിങ്ങളോട് കരുണ കാണിക്കുമെന്നുള്ളതാണ്. ഓക്കെ, ഒരു ആർക്കിടെക്റ്റിൻ്റെ മുന്നിലേക്കാണ് നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ടുവയ്ക്കുന്നത്. ഇനി എനിക്കിത് നേരെയാക്കാൻ സാധിക്കില്ല, ഞാൻ തളർന്നു പോയിരിക്കുന്നു, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് എപ്പോഴാണോ നിങ്ങൾ സറണ്ടർ ചെയ്യുന്നത് ആ ഒരു സമയത്ത് തന്നെ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നിത്യദയോടുകൂടി നിങ്ങളോട് കരുണ കാണിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, മൂന്നാമത്തെ കാർഡ് സെലക്ട് ചെയ്തവർക്ക് ഇത് നിങ്ങൾ പ്രപഞ്ചശക്തിയോട് പറയുന്ന ഒരു വാക്കാണ്. സഹായിപ്പാൻ നീ അല്ലാതെ മറ്റാരുമില്ല എന്ന് നിങ്ങൾ സറണ്ടർ ചെയ്യുകയാണ്. നിങ്ങളും ഇതേ കാര്യം തന്നെയാണ് ചെയ്യുന്നത്, സറണ്ടർ ചെയ്യുകയാണ്. Okay, please guide me Mother universe. സഹായിപ്പാൻ നീയല്ലാതെ മറ്റാരുമില്ല എന്നുള്ള എൻ്റെ വ്യൂസിൻ്റെ ഈ ഒരു പ്രാർത്ഥനയ്ക്ക് പ്രപഞ്ചശക്തി എന്ത് മെസ്സേജാണ് നൽകുന്നത്? Please guide me Mother universe. എന്ത് മെസ്സേജാണ് നൽകുന്നത്? ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ പാഷൻ എന്താണോ അത് നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. ഓക്കെ, ഓപ്പർച്യൂണിറ്റി പ്രപഞ്ചശക്തി നിങ്ങൾക്ക് തരാൻ പോകുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതാണ് നിങ്ങളുടെ മെസ്സേജ്. അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Thank you, God bless you. എന്നത്തെയും പോലെയല്ല, ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി മാറട്ടെ. നിങ്ങളിത് കാണുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിച്ചതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. നിങ്ങളുടെ റിലേഷൻഷിപ്പും നിങ്ങളുടെ സാമ്പത്തികവും ജോലിയും എല്ലാം അനുഗ്രഹിക്കപ്പെട്ടതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe.
Okay, ചില വ്യക്തികൾ ഈ Reiki healing എന്താണെന്ന് ചോദിച്ചിരുന്നു. Reiki healing നമ്മൾ ഒരുപാട് നെഗറ്റീവ് തോട്ടുകളാൽ നമുക്ക് പാസ്റ്റ് ലൈഫിലെ ചില കാര്യങ്ങൾ വിട്ടുകളയാൻ കഴിയാതെ ആ ഒരു നെഗറ്റീവ് തോട്ടുകൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്തുകൊണ്ടിരിക്കുക, നമുക്ക് ബ്ലോക്കേജ് ഉണ്ടാക്കുക, നമ്മുടെ ചക്രാസ് 7 ചക്രാസിൽ ബ്ലോക്കേജ് ഉണ്ടാക്കുക. ആ ബ്ലോക്കുകളെല്ലാം മാറ്റി ഒരു പോസിറ്റീവ് എനർജി മൈൻഡ് റിലീഫ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിലോ ഒക്കെ ബ്ലോക്കേജ് വരിക, ബ്ലാക്ക് മാജിക്, നെഗറ്റീവ് എനർജി, ചില ബാധകൾ, അങ്ങനെയുള്ള നെഗറ്റീവ് വ്യക്തികളുടെ ആ ഒരു സാന്നിധ്യം കാരണം ചില പോസിറ്റീവ് കാര്യങ്ങൾ നമ്മളിൽ ബ്ലോക്കേജ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ Reiki എനർജി ഉപയോഗിച്ച് അത് റിമൂവ് ചെയ്ത് പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് അയക്കുന്നു, നിങ്ങളുടെ ചക്രാസിലേക്ക് അയക്കുന്നു. ഒരു ശാന്തി, സമാധാനം, പോസിറ്റീവ് എനർജി, ഹാപ്പിനെസ് എല്ലാം ലഭിക്കുന്ന ഒരു എനർജിയാണ് ഈ Reiki. ഇതിന് നിങ്ങൾ 7 ദിവസമാണ് നമ്മൾ ഹീലിംഗ് ചെയ്യുന്നത്. അപ്പം 7 ദിവസവുമായി ബന്ധപ്പെട്ടിട്ട് കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. Okay, God bless you.